നല്ല പച്ച mathanga ഉപയോഗിച്ച് ഒരു അടിപൊളി എരിശ്ശേരി ഉണ്ടാക്കാം. എന്നാൽ പിന്നെ പണി തുടങ്ങിയാലോ? നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയായി കട്ട് ചെയ്തെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞു വേണം കട്ട് ചെയ്യാനായിട്ട്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്കായി 100 ഗ്രാം വൻപയർ കൂടി എടുത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് വൻപയർ. ഇനി ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന mathanga കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പിനായി അരമുറി തേങ്ങയും 1 സ്പൂൺ ജീരകവും 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എന്നിവ നന്നായി ഒന്ന് അരച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമ്മളുടെ പയറും മത്തങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇളക്കി കഷ്ണങ്ങളൊന്നും ഒരുപാട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണയിൽ 1 സ്പൂൺ കടുകും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര കൂടി ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുക്കാം. ഇനി ഇത് നമുക്ക് മത്തങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന mathanga erissery റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.